ആശാവർക്കർമാരുടെ സമരസമിതി നേതാവ് ശ്രീമതി ബിനി കൂടി നമുക്കൊപ്പം ചേരുന്നു. സമരം തുടരാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് സമരപ്പന്തലിൽ വന്നു പറഞ്ഞെങ്കിലും എന്തുകൊണ്ടാണ് വ്യക്തതയില്ല ഈ വിഷയത്തിനകത്ത് എന്ന് സമരസമിതി കരുതുന്നത്?
അല്ല, ഞങ്ങള് 30 ദിവസമായിട്ട് ഇവിടെ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേന്ദ്ര നേതാക്കൾ സമരപ്പന്തൽ സന്ദർശിക്കുകയും ആ വിഷയങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ഉന്നയിക്കാമെന്ന് പറഞ്ഞിരുന്നത്. ആ നിലയിൽ ഉന്നയിച്ചു തന്നെയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആണെങ്കിലും മറ്റ് കോൺഗ്രസിന്റെ മറ്റ് എംപിമാരാണെങ്കിലും എല്ലാവരും തന്നെ ലോക്സഭയിലും ഒക്കെ അത് ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതികരണം എന്നോണമാണ് ഇന്നലെ വർദ്ധിപ്പിക്കുമെന്നൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഇനിയും കൂടുതൽ എത്രയാണ് വർദ്ധിപ്പിക്കുന്നത്, എങ്ങനെയാണ് വർദ്ധിപ്പിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തത വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും സമരമുഖത്ത് നിൽക്കുന്ന ആളുകളോടത് പറഞ്ഞതായിട്ട് തന്നെയാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ 10 ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർക്ക് വളരെ അനുകൂലമായൊരു തീരുമാനമായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതായത് ഈ സമരം തുടരുന്നതുമായി ബന്ധപ്പെട്ട് സമരസമിതി എന്ത് തീരുമാനമാണ്? ഇപ്പൊ ആശാവഹമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു എന്നാണല്ലോ നിങ്ങളും വിലയിരുത്തുന്നത്.
ആശാവഹമായൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു, അത് തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. മറ്റൊന്ന്, സമരസമിതി ഉന്നയിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാർ ഓണറേറിയവും വർദ്ധിപ്പിക്കാനും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നൊക്കെയാണ്. ആ വിഷയത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. ഇത് ഈ സമരത്തിനിടയിലാണ് മന്ത്രി നിലവിൽ സംസ്ഥാനത്ത് നിലവിലുള്ള ഓണറേറിയത്തിന് 7000 രൂപ ലഭിക്കുന്ന ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങളുണ്ട്, അത് പിൻവലിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും അതിന്റെ ഉത്തരവ് പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് സമരസമിതിയെ സംബന്ധിച്ച് ഒരു പ്രഖ്യാപനം കൊണ്ട്, അത് കേന്ദ്രം നടത്തിയാലും സംസ്ഥാനം നടത്തിയാലും ഒരു പ്രഖ്യാപനം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല സമരം. അത് ഉത്തരവുകൾ നമുക്ക് ആവശ്യമാണ്. പലതവണ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തി വഞ്ചിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് ആശാവർക്കർമാർ. അതുകൊണ്ട് പ്രഖ്യാപനങ്ങൾ ഞങ്ങൾക്ക് ആത്യന്തികമായി പറഞ്ഞാൽ പരിഹാരമല്ല, അത് ആശ്വാസമാണ്. പക്ഷെ തീരുമാനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് അത് ഉത്തരവായി വന്നാൽ മാത്രമേ സമരസമിതിക്ക് സമരം അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
അതായത് കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് അല്ല, ആ വേതന വർധനവ് ഇനി ഉത്തരവ് വരുന്നത് വരെ ഈ സമരം തുടരും, അങ്ങനെയാണോ?
അങ്ങനെയല്ല, സംസ്ഥാന സർക്കാരിന്റെ മുന്നിലാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ്. ആ ഉത്തരവ് വന്നാൽ, അനുകൂലമായ തീരുമാനമെടുത്ത് ഉത്തരവ് വന്നാൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കും.
അതായത് കേന്ദ്ര സർക്കാർ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി സംസ്ഥാന സർക്കാർ ചെയ്യണം എന്നാണോ?
അങ്ങനെയല്ല, ഞങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെയാണ്, ഞങ്ങൾ സർക്കാരിനോടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ട സമരം ചെയ്തത്. അതിനകത്ത് കൃത്യമായ തീരുമാനമുണ്ടായി ഉത്തരവുണ്ടാകണം. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് ഇതിപ്പോ ഒരു രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുകയും കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അത് അവരുടെ വരും വഴിക്ക് ചെയ്യട്ടെ. പക്ഷേ ഞങ്ങളുടെ സമരമുഖം സംസ്ഥാന സർക്കാരിനോടാണ് അത് വ്യക്തമാക്കുകയാണ്.
അല്ല ശ്രീമതി മിനി, ഈ സമരം സംസ്ഥാന സർക്കാരിനോട് എതിരെ മാത്രമാണോ നടത്തിയതെന്നാണോ പറഞ്ഞു വരുന്നത്? ഇതുവരെ പറഞ്ഞത് ആശമാരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും ഒരുപോലെ നിങ്ങൾ സമരം ചെയ്യുന്നു എന്നാണല്ലോ.
അല്ല,
ഇപ്പോൾ പറയുന്നത് സംസ്ഥാന സർക്കാരിനോട് മാത്രമായിരുന്നു സമരം എന്നാണോ?
ഞങ്ങൾ സമരം അല്ല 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 അതിനകത്ത് വ്യക്തത വരുത്താം. ഞങ്ങൾ ഉന്നയിച്ച 3 ഡിമാൻഡുകളുണ്ട് പ്രധാനപ്പെട്ടത് ഈ സമരഭൂമിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, ഓണറേറിയം വർദ്ധിപ്പിക്കുക. 2, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക. 3, പെൻഷൻ പ്രഖ്യാപിക്കുക. അതോടൊപ്പം തന്നെ ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു കളയുക, എല്ലാ മാസവും നൽകുക. ഇതെല്ലാം സംസ്ഥാന സർക്കാരിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, അതോ അവരാണ് ചെയ്യേണ്ടുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ മുന്നിലെടുത്തിരിക്കുന്ന ഈ സമരം ഈ കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് മാത്രമേ പിന്തിരിയുള്ളൂ. പക്ഷെ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ 18 വർഷമായി നിശ്ചയിച്ചിരിക്കുന്ന ഇൻസെന്റീവിനെ വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പരിപാടികൾ നടത്തിയിട്ടുണ്ട്, പാർലമെന്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്, നിവേദനങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റ് നിർവഹിക്കണം. ഞങ്ങളിപ്പോൾ സമരമുഖം സംസ്ഥാന സർക്കാരിനോടാണ്, കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിലല്ല. അതുകൊണ്ട് ഇതിനിടയിൽ വന്നിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് നടപ്പിലാക്കാൻ വേണ്ട നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് എത്രയും വേഗം ചെയ്യണം. ഇതാണ് വ്യക്തമാക്കാനുള്ളത്. അതിനകത്ത് സംശയലേശമെന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് സമരം തുടങ്ങിയപ്പോൾ ഈ പല വിഷയങ്ങൾ ഒരുമിച്ചാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് വ്യക്തമാണ്, സംസ്ഥാന സർക്കാരിന് മാത്രം പരിഹരിക്കാവുന്ന ചില വിഷയങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള സമരമാണ്, അല്ലാതെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു ആശമാരുടെ വിഷയമായിരുന്നില്ല നിങ്ങളുടെ സമരം.
ഇല്ല, സമരം തുടങ്ങിയ ദിവസം വെച്ചിരുന്ന ഡിമാൻഡുകളും ബാനറുകളും എല്ലാം ഇപ്പോഴും സമരഭൂമിയിലുണ്ട്. അതുകൊണ്ട് അതിനകത്തൊരു അവ്യക്തതയില്ല. മറിച്ച് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ നടത്തേണ്ടതാണെന്ന് സംസ്ഥാന സർക്കാരാണ് ഞങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. അപ്പോ അത് ശരിയല്ല. ഇപ്പോൾ അങ്ങനെ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല. ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ മുന്നിലാണ് ചെയ്തത്. കാരണം ആശാവർക്കർമാർ സംസ്ഥാന സർക്കാരിന്റെ ആണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കേന്ദ്രം തരാനുണ്ടെങ്കിലും അത് വാങ്ങിയെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. അത് ആശാവർക്കർമാർ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗങ്ങൾ കിട്ടാനുള്ളത് നേരിട്ട് പോയി വാങ്ങിയെടുക്കാന്നല്ല കീഴ്വഴക്കം.
അതായത് കേന്ദ്ര സ്കീമായിരുന്നു, കേന്ദ്ര സ്കീമിൽ ആ വേതന വർധനം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ പാർലമെന്റ് മാർച്ച് നടത്തിയ. സംസ്ഥാനത്തിനെതിരല്ല, കേന്ദ്രത്തിനെതിരായിരുന്നു.
അതെ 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 അതെ.
ആ വിഷയം നിങ്ങൾക്കൊരു വലിയ വിഷയമല്ല അല്ലേ?
ഞങ്ങൾ ഇപ്പൊ ഉയർത്തുന്നത് ഈ വിഷയമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ 31-ാമത്തെ ദിവസം അങ്ങനെ ഒരു കൺഫ്യൂഷന്റെ കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അല്ല, 31-ാമത്തെ ദിവസം എന്നാണോ ഒന്നാം ദിവസവും നിങ്ങൾ ഇത് തന്നെയാണോ പറയുന്നത്? ഒന്നാം ദിവസം ശ്രീമതി മിനി പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് ഇത് രണ്ട് സർക്കാരുകൾക്കുമെതിരായിട്ടാണ് ഈ സമരം, ആശാ വർക്കർമാരുടെ ബേസിക് വിഷയങ്ങൾക്കാണെന്നാണ്.
ആണല്ലോ, ഒന്നാം ദിവസവും ഇത് തന്നെയാണ്. ഞാൻ പറയട്ടെ, അതായത് ഞങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന ആളുകൾ, പാർട്ടികൾ, അവരുടെ ട്രേഡ് യൂണിയൻ ഞങ്ങളോട് ക്ലാരിഫിക്കേഷൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ അല്ല സമരം ചെയ്യേണ്ടത്, നിങ്ങൾ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ട് നിങ്ങൾ അവിടെ പോയി സമരം ചെയ്യണം ഞങ്ങൾ ആക്ഷേപിച്ചു. അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ കേന്ദ്രത്തിലും സംസ്ഥാനത്തിനും എതിരെയാണ് സമരം. പക്ഷേ നിലവിൽ ഞങ്ങൾ ഇപ്പോൾ ഫെബ്രുവരി 10-ന് തുടങ്ങിയിരിക്കുന്ന സമരം സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയാണ്. എതിരെ എന്നുള്ളത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിന്റെ അർത്ഥം കേന്ദ്രം എല്ലാം വളരെ പെർഫെക്റ്റ് ആണെന്ന് ഞങ്ങൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. കേന്ദ്രം തരണം. അത് ഞങ്ങൾക്ക് ഈ സമരം കഴിഞ്ഞ് ഞങ്ങൾക്ക് അടുത്തൊരു ഘട്ടം വരുമ്പോൾ ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് സമരത്തിന് പോകും. പക്ഷെ ഇപ്പോഴുള്ള സമരമുഖം സംസ്ഥാന സർക്കാരിനെതിരെയാണ്. അതിനകത്തൊരു അവ്യക്തതയുമില്ല.
അതിലൊരു ഇരട്ടത്താപ്പില്ലേ ശ്രീമതി മിനി? ഇത് സ്കീം കേന്ദ്രത്തിൻ്റെതാണ്.
എന്തിരട്ടത്താപ്പാണ് ഓണറേറിയം തരേണ്ടത് ആരാണ്?
രണ്ടാമത്തെ ഇനിഷ്യേറ്റീവാണ് സംസ്ഥാനത്തിന് എടുക്കേണ്ടത്. ആദ്യത്തെ ഇനിഷ്യേറ്റീവ് നടത്തുന്നത് കേന്ദ്രമാണ്. അപ്പോൾ ആദ്യത്തെ ഇനിഷ്യേറ്റീവ് നടത്തേണ്ടവരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
അല്ല, അത് നിങ്ങൾ പറയുന്നത്. അല്ല, അത് നിങ്ങൾ പറയുന്നത്.
രണ്ടാമത്തെ ഇനിഷ്യേറ്റീവ് നടത്തുന്നവരോട് ഞങ്ങൾ സമരം തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണോ?
അല്ല, അത് നിങ്ങൾ പറയുന്നത്. ഞങ്ങൾ സമരസമിതിയെ കുറിച്ച് പറഞ്ഞല്ലോ. ഞങ്ങൾ ആശാവർക്കർമാർ പണിയെടുക്കുന്ന ആളുകളും അവരുടെ സംഘടനയും സമരസമിതിയല്ലേ സമരം നിശ്ചയിക്കുന്നത്? സമരം എവിടെ വേണോ നിശ്ചയിക്കുന്നത് സമരസമിതിയല്ലേ?
അല്ല, ഈ സമരം തുടങ്ങിയ കാലത്ത് നിങ്ങൾ ഇതൊരു ദേശീയ വിഷയമാണ് എന്നാണ് പറഞ്ഞിരുന്നത്.
മറ്റുള്ള ഞങ്ങൾ സമരം തുടങ്ങിയത് എവിടെയാണ്? അല്ല, News18 എന്ത് ഞാൻ ചോദിക്കട്ടെ,
എല്ലാവരോടും നിങ്ങൾ ആശാ വർക്കർമാരുടെ പ്രശ്നമാണ് നിങ്ങളുടെ സമരം എന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങൾ പറയുന്നു ആശാ വർക്കർമാരുടെ ബേസിക് വിഷയങ്ങളല്ല, സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമാണ് സമരം എന്നാണോ?
നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നുന്നു.
അല്ല, നമുക്ക് കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും ഈ സമരം പുറത്തേക്ക് ഒരു കൺഫ്യൂഷൻ കൊടുക്കുമല്ലോ.
ഞങ്ങൾ ഫെബ്രുവരി 10-ാം തീയതി തുടങ്ങിയ സമരം സെക്രട്ടറി
എന്തുകൊണ്ട് ഇത് ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, നിങ്ങൾ
നിങ്ങൾ വ്യക്തമാക്കുന്നു ഞങ്ങൾ എന്ത് തരത്തിലാണെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമേ സമരം ചെയ്യൂ എന്ന്.
ഈ 30 മാധ്യമ സുഹൃത്തിനോട് ഞാൻ പറയുകയാണ്, നമ്മൾ തുടങ്ങിയ സമര സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്.
അങ്ങനെയാണോ?
ഞങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ മുന്നിലേക്കല്ല, അവിടെയല്ല ഞങ്ങളുടെ സമരമുഖം. അത് ഈ 31-ാമത്തെ ദിവസം എന്താണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് മനസ്സിലായില്ല. ഞങ്ങളുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സംസ്ഥാന സർക്കാരിനോടാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. ഈ 31 ദിവസം കഴിയുമ്പോൾ അതിനെ ഒരു മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിന്റെ ലക്ഷ്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അത് ഞാൻ തൽക്കാലം ഞാനത് പറയുന്നില്ല. കാരണം ഇത് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് നിങ്ങൾ ഈ 31-ാമത്തെ ദിവസം ഇത് എവിടുന്നാ മനസ്സിലാക്കുന്നത്? ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പോകാൻ സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ പോകും. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് വരാൻ സൗകര്യം സംസ്ഥാന സർക്കാരിന്റെ മുന്നിലാണെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ സമരം ചെയ്യുന്നു. കാരണം 7,000 രൂപയുള്ള ഓണററി 232 രൂപയ്ക്ക് ഈ കേരളത്തിൽ പണിയെടുക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ആ സമരത്തിനിടയിൽ കേന്ദ്ര നേതാക്കൾ വരികയും പാർലമെന്റിലെ അംഗങ്ങൾ വരികയും അവർ കേന്ദ്രത്തിൽ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തതുകൊണ്ട് കേന്ദ്രം ഇപ്പോൾ പറയുന്നു അത് വർദ്ധിപ്പിക്കാൻ ഞങ്ങളുടെ ദീർഘകാലമായ ഞങ്ങളുടെ 18 വർഷമായ ഒരു ആവശ്യം കേന്ദ്രം പരിഗണിക്കാമെന്ന് പറയുന്നു. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്കത് തൃപ്തിയല്ലാതെ വന്നാൽ ഞങ്ങൾ കേന്ദ്രത്തിന്റെ മുന്നിൽ സമരത്തിന് പോകും. അത് സമരസമിതി തീരുമാനിക്കും എപ്പോ പോകണമെന്ന്. ഇപ്പൊ ഞങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ മുന്നിലാണ് സമരം, അത് വിജയിപ്പിച്ചിട്ടേ പോവുള്ളൂ.
റൈറ്റ്, എസ് മിനി, സമരസമിതി നേതാവ് വ്യക്തമാക്കുന്നത് ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഈ സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല, സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമാണ് ആശമാർ എന്ന് ആവർത്തിച്ചു പറയുന്നു. ഒരുപക്ഷെ ഇതിനു മുൻപും ഈ ആശമാരുടെ സമരമാണ് ദേശീയ വിഷയത്തിൽ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു.